ഇതിക്കാർക്കൊന്നും രക്ഷപ്പെടില്ല.
ചേട്ടൻ ഈ കഴുത്തെ കെട്ടുന്ന ഷാളുണ്ട് ചേട്ടാ,
ഷാളില്ലടാ എൻ്റെ കയ്യിൽ. അത് ഇതുപോലെ ഇവിടെ എവിടെയെങ്കിലും കയറി കിട്ടും.
ഷാള് വാങ്ങിക്കണ്ടല്ലോ.
അതാ നിർത്താം.
ഇപ്പൊ എവിടെ നിർത്താനാ? തണുപ്പ് തുടങ്ങുമ്പോഴേ കഴുത്ത് അത് അത് ഷാൾ
ഒരു ഷാള് വേണ്ട. തായ്ഫിലുണ്ടായിരുന്നു നല്ല വണ്ടി കിടക്കണ്ടായിരുന്നു.
വാ
തായ്ഫിൽ തായ്ഫിൽ വണ്ടി കിടക്കുന്നുണ്ട്.
ഏ
നമ്മുടെ ജാബറിൻ്റെ കൊണ്ട് വണ്ടിയില്ലേ, അത് കൊണ്ടൊരു നല്ല എടുക്കുന്ന നല്ലൊരു വണ്ടിയാണ്.
ആ അത് പോയിട്ട് പൊക്കിയാലോ?
പക്ഷേ തായ്ഫിൽ പോകണമെങ്കിൽ എന്തോരം പോകണം.
ആ തായ്ഫിന് ഫ്ലൈറ്റിന് പോയാലും ലാഭമല്ലേ? ഇരുന്നൂറ്റി സംതിങ് അല്ലേ ഫ്ലൈറ്റിന് വരുന്നുള്ളൂ.
അത് നോ അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കിയിട്ടേ.
അവൻ്റെ നല്ല വണ്ടിയാണെങ്കിൽ ഇപ്പോ ആ
കണ്ട് കണ്ടിട്ട് നല്ല വണ്ടിയാണ്. നോക്കില്ല.
വിറ്റ് പോകുന്ന വണ്ടി ലാഭം കിട്ടിയാൽ മറിച്ചണം.
നീ ആ പറഞ്ഞ നദീമിൻ്റെ നദീമിൻ്റെ ഇല്ലേ പച്ച, അത് ഞാൻ ഇതുപോലെ ആലോചിച്ചു.
ആ
പക്ഷെ അത് എന്തെങ്കിലും തരികടയാണോന്നൊരു സംശയം.
അത് മറി അത് മറിക്കാൻ പറ്റിയ വണ്ടിയാണോ?
മറിക്കാം വേണല്ലേ.
ഏ ഇവിടെയാ?
ഓ,
ആ
അതുകൊണ്ട് അതൊരു ഡൗട്ട് എനിക്കിങ്ങനെ കിടക്കുന്നുണ്ട്.
മറിക്കുകയാണെങ്കിൽ, അതായത് കൈമറിഞ്ഞ് കൈമറിഞ്ഞ് പോവുകയാണെങ്കിൽ റെഡിയാണ്. ഒരു മൂ ഒരു രണ്ട് മൂന്ന് വണ്ടി അല്ലെങ്കിൽ നാല് വണ്ടി വിറ്റിട്ടുണ്ടെങ്കിൽ ഒരു വണ്ടി വാങ്ങിക്കാനുള്ള പൈസ കിട്ടും.
പൈസ ഉണ്ടാക്കാം.
ഏ സുഖമായിട്ടുണ്ടല്ലോ ഉണ്ടാക്കാം. അങ്ങനെ മറിക്കാൻ ഞാൻ ഞാൻ മറിച്ചു.
ടൊയോട്ടയുടെ വണ്ടി എടുക്കുകയേ ചെയ്യാവുള്ളൂ. ടൊയോട്ടേൻ്റെ വണ്ടി എടുത്തു കഴിഞ്ഞാൽ എപ്പോഴും മറിക്കാൻ പറ്റും ഇവിടെ.
ആ ടയോട്ടയുടെ വണ്ടിയിൽ വേറെ കേസുണ്ട്. ടയോ ടയോട്ട ചേട്ടൻ സമ്മതിച്ചു. ടയോട്ടയുടെ ഇത് എടുത്താൽ മറിയുമെന്ന് സമ്മതിച്ചല്ലേ ഞാൻ പറഞ്ഞത്. ഇപ്പം ഉള്ള ഇപ്പോൾ ടയോട്ടയുടെ ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് പാർട്സ് ആണെങ്കിലും എന്ത് സംഭവമാണെങ്കിലും ആൾക്കാർക്ക് പബ്ലിക്കായിട്ട് അറിയാം, അറിയാൻ പറ്റും.
ആ, അറിയാം, അറിയാൻ പറ്റും.
മറ്റേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കുണ്ടല്ലോ, നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയ പിടിവള്ളി എന്ന് പറയുന്നത് ഒത്തിരി റിലയബിൾ ആയിട്ടുള്ള വൺ, അതായത് പബ്ലിക്കായിട്ടുള്ള വണ്ടിയല്ല നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്താ വെച്ചാൽ എന്താ പറയണ്ടേ,
ഒരുപാട് ഓടുന്ന ഓടി ഇറങ്ങിയേക്കുന്ന വണ്ടി
ആ ഈ
വലിയ എളുപ്പമാണ്. ഏത് വണ്ടി ടൊയോട്ട എന്നുള്ള പേര് കിട്ടിയാൽ മതി. ഇവിടെ അതാ ഇവിടെ ഞാൻ കണ്ടെടുത്തോളും.
പേരിലാണ് ഇന്ന വണ്ടി അവരുടെ അവരുടെ യാരിസൊന്നും ആർക്കും വേണ്ട.
ആ ഇവിടെയൊക്കെ യാരിസിന് നല്ല ഡിമാൻഡാണ്.
അവിടെ യാരിസൊന്നും ആർക്കും വേണ്ട, വേണ്ടാത്ത വണ്ടിയാണ് യാരിസ്. നമ്മുടെ കയ്യിൽ നിന്ന് പോകില്ല. ഞാനുള്ള പോരാൻ നേരത്തെ ഞാൻ ഒരു രണ്ട് വർഷം ഉപയോഗിച്ച മറ്റേ ഇതാ മറ്റേ ക്രൂയിസറാ, ഷെവർലെറ്റിൻ്റെ ക്രൂയിസറാണ് ഞാൻ ഉപയോഗിച്ചിരുന്നത്. അടിപൊളി വണ്ടി എന്ന് വെച്ചാൽ അത് എനിക്ക് കൊടുക്കാനേ തോന്നുന്നില്ല. എനിക്ക് അടിപൊളി വണ്ടി വെച്ചാൽ അടിപൊളി വണ്ടി. പക്ഷെ ഒരു പ്രാവശ്യം വർക്ക്ഷോപ്പിൽ കയറ്റിയപ്പോൾ മനുഷ്യൻ്റെ കൊതിയും മണമൊക്കെ മാറി. ഏഹ്
അത് ഇത് കൂടല്ലേ മറ്റേ നല്ല റേറ്റ് ആയിരിക്കും അതിന്.
റേറ്റാണ്, മെയിൻ്റെനൻസിന് റേറ്റാണ്, പാർട്സിന് വില കൂടുതലാണ്. പക്ഷെ പണിതിട്ട് അവിടെ കിടന്നോളും. ഒന്നോരു റഫ്യൂസ് ചെയ്താലും വണ്ടിക്ക് ഒരു കുലുക്കില്ല. ഷെവർലെറ്റിൻ്റെ വണ്ടിയുടെ പ്രത്യേകതയാണ്. ക്രൂയിസർ അടിപൊളി വണ്ടിയായിരുന്നു. അളിച്ചേർക്ക് നിസാന്റെ ജൂക്കില്ലേ, ജൂക്ക്.
ജൂക്ക് ജൂക്ക് അതാ സണ്ണിയാ. ഏ
ആ ഏ
आराम से ये डायरेक्ट वो ऐसे यू टर्न मारना पड़ेगा।
ആ
सेम इतना पर
ആ സെയിം.
सीधे जाओ, ऐसे जाओ,
ഓക്കെ ഓക്കെ. കൂടുതൽ കിട്ടി. അളിയനെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാൻ ഞാൻ ചൊറിഞ്ഞു മാറ്റിയാ സംസാരിച്ചു. ഏറ്റവും
പുള്ളി എന്നിട്ട് നിനക്ക് തന്നെ.
അളിയൻ്റെ ചോദിച്ചു, നീ ഇത്രയല്ലേ വാങ്ങിച്ചതെന്ന് ചോദിച്ചു. അതെ, പുള്ളികളൊന്നും പറഞ്ഞില്ല.
ഓക്കെ.
السلام عليكم. Welcome Medina بس وخت وکړم استاد زیبل دا هغه دا د خاص خاص یو نیمه ګنټه مې تېره کړه، بیا راووتم، بیا ملګري مې ولاړ، زما ملګري ملګري. Nothing is developed.
Yes.
Also, Qatar very small, beautiful country.
There is uh, there is lot of uh, lot of tour tourism now. It's too much promoted. Good. It after after two thousand after two thousand then Qatar Airways will start. Huh? After two thousand, uh, uh, around ninety-nine, two thousand, then Qatar Airways start. What is the position position now? It's Qatar Airways. What is the position of now? It's Saudi Airlines.
Saudi Airlines was before nice, in a good position.
Yeah. Yes.
When Qatar come and Emirates come, khalas down.
Yes.
Now they want to start uh, for competition, Riyadh Air.
We are the that that attitude change. It's uh, the, it's a it's a uh, good uh, it's a good uh, service.
No, no, they want to.
It, it's okay. Otherwise, it's not. It's not. It's not successful. That one uh, Riyadh Air also.
No, they will uh, take new everything, I think airline, staff.
It's most of the more uh, in in your country have how many hours journey from here to uh, Pakistan?